ട്രായുടെ നിർദ്ദേശമനുസരിച്ച് രണ്ട് മാസം മുമ്പ് ഇരുപത് രൂപയ്ക്ക് റീചാർജ്, അതായത് ഇരുപത് രൂപ മെയിൻ ബാലൻസ് നിലനിർത്തി കഴിഞ്ഞാൽ ആ ഫോണിൽ നിന്നും സിം ഇരുപത് രൂപ കട്ടായി നമുക്ക് ഒരു മാസം വാലിഡിറ്റി ഇട്ട് കിട്ടും. നമ്മൾ നേരെ സെക്കൻഡ് സിമ്മായി ഉപയോഗിക്കുന്ന സിം കട്ടാവാതിരിക്കാൻ ഈ ഒരു പദ്ധതി ട്രായ് നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ഏഹ്, ഒരു mobile കമ്പനിക്കാരും ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ ദിവസം വരെ ഏഹ്, ഇത് ഇത് പ്രാബല്യത്തിൽ വരുത്തിയിട്ടില്ല. പല ആൾക്കാരും റീചാർജ് ചെയ്യാൻ വരുമ്പോൾ ചോദിക്കാറുണ്ട്, ഈ ആ ഇരുപതിന്റെ പ്ലാൻ നിലവിൽ വന്നോ നിലവിൽ വന്നോ എന്ന്. അപ്പം എന്നാൽ ഇപ്പം നിലവിൽ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. നമ്മളിപ്പോൾ ഏതാണോ പ്ലാൻ നേരത്തെ ചെയ്തിട്ടിരുന്നത് അത് തന്നെ ഇപ്പോൾ മൂന്ന് മാസത്തിലൊരിക്കൽ റീചാർജ് ചെയ്താൽ മാത്രമേ സിം കാർഡ് കട്ടാവാതിരിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് സാധാരണ കീപാഡ് ഫോൺ ഉപയോഗിക്കുന്നവർക്ക് എസ് എം എസും അതുപോലെ തന്നെ ഡാറ്റയും ഇല്ലാത്ത കോംബോ പാക്ക് അല്ലാത്ത പ്ലാൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ മാറ്റം വരുത്തിയത് ഒരു മൂന്ന് മാസത്തെ ഒരു ഓഫറിൽ മാത്രമാണ്. ഒരു മാസത്തെ ഓഫറിലും ഇത് ഇതുവരെയായിട്ട് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് ഇപ്പോൾ നിലവിൽ വന്നേക്കുന്നത്. ഇത് അതിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇപ്പം നിർദ്ദേശങ്ങൾ മാത്രം ബാക്കിയുള്ളൂ, നടപടികളൊന്നും പ്രാബല്യത്തിൽ വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ റീചാർജ് ചെയ്യുമ്പോൾ ഇതിൽ ഈ പ്ലാനുകൾ നോക്കി ചെയ്യുക.